ഗുരുവായൂർ ഏകാദശി വ്രതപുണ്യം പൂർണ്ണമാകാൻ ഈ സമയം തെറ്റിക്കരുത്. പാരണ വീടേണ്ടത് എപ്പോൾ? എങ്ങനെ? ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വ്രതം അവസാനിപ്പിക്കുന്ന സമയം അഥവാ പാരണ വീടൽ. കഠിനമായ ഉപവാസത്തിനും ഭജനത്തിനും ശേഷം കൃത്യസമയത്ത് പാരണ വീടുമ്പോൾ മാത്രമേ വ്രതത്തിന്റെ പൂർണ്ണഫലം ഭക്തൻ ലഭിക്കുകയുള്ളൂ. പാരണ വീടേണ്ട സമയം ഏകാദശിക്ക് പിറ്റേന്ന്, അതായത് ദ്വാദശി ദിനത്തിലാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. തീയതി 2025 ഡിസംബർ 02 ചൊവ്വാഴ്ച. സമയം രാവിലെ 6:22 മുതൽ 10:15 വരെ. ശ്രദ്ധിക്കുക, ഈ സമയപരിധിക്കുള്ളിൽ തന്നെ വ്രതം അവസാനിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്രതം അവസാനിപ്പിക്കുന്നത് വെറുമൊരു ചടങ്ങല്ല, അതൊരു സമർപ്പണമാണ്. താഴെ പറയുന്ന ചിട്ടകൾ പാലിക്കാം. പ്രാർത്ഥന: ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അറിഞ്ഞോ അറിയാതെയോ വ്രതത്തിൽ വന്നുപോയ തെറ്റുകൾ പൊറുക്കേണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. തീർത്ഥം: ആദ്യം തുളസി തീർത്ഥം സേവിക്കുക. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർക്ക് അവിടുത്തെ തീർത്ഥം സേവിക്കുന്നത് ഉത്തമം. ഭക്ഷണം: തുടർന്ന് നെല്ലിക്ക, ഉണക്കലരി, മലർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് കഴിച്ച് വ്രതം മുറിക്കുക. നെല്ലിക്കയാണ് ഉത്തമമായി കരുതപ്പെടുന്നത്. ഭക്ഷണം കഴിക്കൽ: ഇതിനുശേഷം ലളിതമായ ഭക്ഷണം കഴിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാം.